ഹലോ, അസ്സലാമു അലൈക്കും മുത്തുമണികളെ, നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എന്തൊക്കെയാ വർത്താനം? സുഖല്ലേ? അപ്പോൾ ഇന്നത്തെ നമ്മളെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചൂണ്ടലിടാൻ പോവുകയാണ് കേട്ടോ. എന്താ സാലൊക്കെ ചൂണ്ടലും ചൂണ്ടക്കുളത്തേക്ക് എടുത്ത് റെഡിയായി നിൽക്കുന്നുണ്ട്. അപ്പോൾ ചൂണ്ടയിടാൻ പോണ പരിപാടിയിലാണ്. പാത്ത് പിന്നാലെ ഇങ്ങനെ നടക്കുന്നുണ്ട് കേട്ടോ, ഓൾക്ക് പോരണമെന്ന് പറഞ്ഞിട്ട്. ഇപ്പം മേലേക്ക് പോയിക്കണു. അപ്പം നമുക്ക് നേരെ പൂയറിനൊക്കെ പിടിച്ചാൽ നമുക്ക് ചൂണ്ടലിടാൻ പോകാം. നമ്മൾ ചൂണ്ടലിടാൻ വേണ്ടിയിട്ട് എര തരിക കേട്ടോ. നാനൂറിനെടുക്കാൻ വന്നിക്കാണ്. പത്തോ അതോ അങ്ങോട്ട് നോക്ക്, ഇജ്ജുണ്ടോ? എന്നെ കൊണ്ടുപോയില്ല കേട്ടോ. ഇവിടെ പിന്നെ നമ്മളിവിടെ കളിച്ചാൽ പെട്ടെന്ന് എരയാവും. എന്താ ഒന്നിനെ കിട്ടി. ഇത് കിട്ടോ നോക്കിട്ടോ. അപ്പതാ ഒരു പൂയറിനെ കിട്ടിക്കണു. അതാ കിടക്കണു. ഇഷ്ടം പോലെ. അതാ പുറത്തെടുക്കണ എടുക്ക്. ഇത് ഇതെടുത്താ ഇഷ്ടം പോലെ ഉണ്ട്. പേരല്ലാത്ത കേടില്ല അല്ലേ? മീൻ കിട്ടിയ അതിന്. അപ്പൊ അങ്ങനെ എരനെ പിടിച്ചണ പരിപാടിയിലാണ് സാലു. പാത്തുണ്ട് കേട്ടോ. പാത്തു മീൻ പിടിച്ചാണ്ടോ? പാത്തു നമ്മളൊപ്പം പോരാന്ന് പറഞ്ഞിട്ട് വാശി പിടിച്ചിട്ടാ നിക്കണത്. ഇവിടെ നിന്നിട്ടോ പാത്തുവോ? എന്താ നിക്കായി? ഞാൻ മീൻ പിടിച്ചിട്ട് വേഗം വരാട്ടോ. മീൻ പിടിച്ചിട്ട് കൊറേ മീൻ പിടിച്ചിട്ട് വരാട്ടോ. എന്താണ്? പാമ്പ്. അത് പേടിയുണ്ടോ? അതിനെ പിടിച്ചാൻ പേടിയുണ്ടോ? പിടിച്ചണോ? ആ, ഓൾക്ക് പേടിയല്ലേ, ഓൾക്ക് പിടിച്ചേണ്ടി വരും. ഓൾക്ക് അവിടെ പോയി കുതിരനെ കാണാൻ പോയി കുതിര പിടിച്ചണമെന്നല്ലേ പറഞ്ഞ്, കുതിരനെ തൊടണമെന്ന് പറഞ്ഞോള്. അപ്പൊ മക്കളേതാ എരണ്ണപ്പിടുത്തം കഴിഞ്ഞിട്ടോ. എരണ്ണപ്പിടുത്തം കഴിഞ്ഞിട്ട് ഇതാ സാല് കൈക്കോട്ട് എടുത്തൊക്കെ ഉണ്ട്. നമുക്ക് നേരെ മീൻ പിടിച്ചാൻ പോലെ. പാത്തുവോ, ആണ് മീൻ പിടിച്ചിട്ട് വരാട്ടോ. നോക്ക് നോക്ക്. ഞങ്ങൾ മീൻ പിടിച്ചിട്ട് വേഗം വരാട്ടോ. എന്താണ് വന്നിട്ട് എന്നെ കൊണ്ടുപോകണ്ട കേട്ടോ. ഇങ്ങോട്ട് പോരെ, ഇങ്ങോട്ട് പോരെ. ആ ഏരെടുത്തു വാ, വേഗം വാ, വണ്ടി വാ. തായോ? രണ്ടെണ്ണം ഒന്നല്ല, ഇതില് കൊറേ ഉണ്ട്, കൊറേ ഉണ്ട്. എന്നാ പോരെ.
അപ്പൊ ഒരാളിതാ ചൂണ്ടൊക്കെ എരയുടെ കവറ് തരാതെ ഞങ്ങളെ പിന്നാലെ പോരുന്നുണ്ട്, ഓളെ കൊണ്ടുപോയില്ല വെച്ചിട്ട്. ഇജ്ജെങ്ങിട്ടാ പാത്തുവോ? അതെന്താണ്? ഇജ്ജെങ്ങിട്ടാണ് അത് പറഞ്ഞ? ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. ഇജ്ജെങ്ങിട്ടാ? ഇങ്ങോട്ട് കാട്ട്, ഞങ്ങളാ പോണത്. ഇങ്ങോട്ട് കാട്ട്, ഇങ്ങോട്ട് കാട്ട്. ഇജ്ജെങ്ങിട്ടാ? ഏ, ഇജ്ജെങ്ങിട്ടാ? ഏ, മുട്ടായി വാങ്ങാനോ? തോട്ടിക്കോ? ഏ, ഓളിതാ പിന്നാലെ ഉണ്ട്, എന്നിട്ട് പിന്നാലെ കൂടിയിരിക്കാണ് അല്ലേ? സാലിയാക്കുനെ കൊണ്ടോണ്ടല്ലോ. എന്താ പറഞ്ഞ?
അന്നെ കൊണ്ടോല, കൊണ്ടോല, കൊണ്ടോലെന്ന്.
അപ്പൊ നമുക്കിനി മീൻ പിടിച്ചാൻ പോവാട്ടോ മക്കളെ. ഞങ്ങൾ മൂന്നാളും പാടന്നെ വീണ്ടും മീൻ പിടിച്ചാൻ പോവുകയാണ് അല്ലേ? അപ്പൊ അതാ വണ്ടിമ്മേ കയറി ഞാൻ അവിടെ എത്തിയിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ മക്കളെ, നമ്മൾ വണ്ടീന്റെ, നമ്മളെ വണ്ടി അത് അവിടെ ഉണ്ട്. അപ്പോൾ വണ്ടീന്റെ നമ്മളിതാ അടിപൊളിയായ സ്ഥലത്തെത്തിട്ടോ. പാറയും തോടും വെള്ളച്ചാട്ടം, ഒരു വള്ളച്ചാട്ടമാണ് കേട്ടോ. ഒരു പാറയുടെ മേലെ കൂടെ ഞാൻ അടിയിൽ നിന്ന് കാണിച്ചു തരാം. പാത്തുവോ, പാത്തുവോ, മുമ്പുണ്ടോ? ഏ, എവിടെ? അനക്ക് ഇറങ്ങണോ? പറക്കി തരാൻ. എന്നാ വായോ, ഇത് കൂടെയാണ്, ഇങ്ങോട്ട് വാ. അപ്പൊ മക്കളെ, നമ്മളെ ചൂണ്ടൽ ഇതാട്ടോ. ചൂണ്ടൽ ഇതാണ്. പക്ഷെ ഈ ചൂണ്ടൽ തുരുമ്പ് പിടിച്ചിരിക്കണം. അപ്പൊ ഇത് നമുക്ക് മാറ്റണം. ഇത് ചൂണ്ടൽ ഇതാ പൊട്ടിച്ചിട്ടോ. ചൂണ്ടക്കുളത്തി ഇവിടെ. അപ്പൊ മക്കളെ, പഴയ കുളത്തി പൊട്ടിക്കാട്ടോ. അപ്പൊ നമ്മൾ പുതിയ കുളത്തി കെട്ടുകയാണ്. ഇതുമേ ഞാൻ കാണിച്ചു തരാം എങ്ങനെ കെട്ടുകയാണ്. അതായത് നമ്മൾ ഒരു ലെങ്ത് ഇങ്ങനെ എടുക്കുക, എന്നിട്ട് ഇവിടെ ഇങ്ങനെ റൗണ്ട് ചുറ്റിയിട്ട് റൗണ്ടിൽ ഇങ്ങനെ ചുറ്റുക. എന്നിട്ട് ഈ റൗണ്ടിൽ തന്നെ നമ്മൾ ആദ്യം വെച്ച റൗണ്ടിന്റെ ഉള്ളിൽ കൂടെ ഈ ഇറുമ്പ് എടുക്കുക കേട്ടോ. എന്നിട്ട് ഈ കയറ് വലിച്ചാൽ ഇത് ടൈറ്റ് ആവും. അപ്പോൾ ചൂണ്ടക്കുളത്തി കെട്ടൽ റെഡിയാവും. ഇത് എന്ത് വലിച്ചാലും അങ്ങനെ ഇങ്ങനെയൊന്നും പൊട്ടി പോകില്ല കേട്ടോ. പിന്നെ ഇവിടെ കട്ട് ചെയ്ത് കളഞ്ഞാൽ റെഡിയായി. അപ്പോൾ അതാ ചൂണ്ടക്കുളത്തി കെട്ടൽ സെറ്റായിട്ടോ. പുതിയ കുളത്തി കെട്ടി. നമുക്ക് എര കോർത്തിട്ട് ഇടുക. അപ്പോൾ ഇതാ നമുക്ക് എര കോർക്കാട്ടോ. നാനൂള്, നാനൂള് പൂയര എന്നൊക്കെ പറയും. വലിയ സാധനം തന്നെ ആയിക്കോട്ടെ. ചിലവർക്കൊക്കെ ഇത് കാണുമ്പോൾ ഒരു അറപ്പൊക്കെ ഉണ്ടാവും കേട്ടോ. അറപ്പൊന്നും വേണ്ട, അടിപൊളിയാണ്.
കണ്ടമാനം കോർത്തുക്കൊണ്ടോ. അതാ നമ്മളെ എര കോർക്കൽ ചെയ്യുന്നു കേട്ടോ. ഞങ്ങൾക്ക് വള്ളത്തേക്ക് ഇട്ട് നോക്കിയേക്കാം. ഇവിടെ നല്ല വെയിലാണ് കേട്ടോ. അപ്പൊ പാത്തു നമ്മൾ ഇവിടെ തണലത്തേക്ക് ഇരുത്തുകയാണ്. അവിടെ ഇരുന്നോട്ടോ പാത്തുവോ, പാത്തുവോ അവിടെ ഇരുന്നോട്ടോ.
അവിടെ ഇരുന്നട്ടോ.
ഇവിടെ ഇരിക്കാം. നമ്മളെ പാത്തുവിന് 2-3 ഫോട്ടോ എടുക്കണം കേട്ടോ ഇവിടുന്ന് അല്ലേ പാത്തുവോ? നിങ്ങൾക്ക് കാണിച്ചു തരണ്ട്. അപ്പൊ നമുക്ക് ചൂണ്ട പരിപാടി നോക്കാം. ചൂണ്ടലിടുകന്നല്ലാതെ ഒന്നും ഒന്നും കൊത്തുന്നതല്ല കേട്ടോ. അവിടെ മീൻ എന്താണെന്നാവോ, ചിലപ്പോൾ നമുക്ക് ഭാഗ്യമില്ലായിട്ട് എന്താണെന്ന് അറിയില്ല. മീനൊന്നും കിട്ടണില്ല. കുറേ വെച്ചോക്കും ചെയ്തൊക്കെ. അപ്പൊ അതാ പാത്തു നമ്മളെ കാത്തുനിന്ന് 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 കുടുങ്ങിയിരിക്കുന്നു കേട്ടോ. അപ്പൊ അതൊരാൾ പോരാൻ പോരും ചെയ്തു. വണ്ടിന്നലെ വണ്ടി മേലിന്ന് എഴുതിയിട്ട് കുടുങ്ങി നിൽക്കണ നിൽപ്പട്ടത്. നമ്മളിതാ മാറി മാറി കുറേ സ്ഥലത്ത് ഇങ്ങനെ ചൂണ്ടലിട്ട് നോക്കുന്നുണ്ട്. പക്ഷെ എവിടെ എവിടെ ഒന്നും ഒന്നും കൊത്തുന്നില്ല. മീൻ കിട്ടുന്ന കാണാലോ കേട്ടോ. കുറേ നേരമായി ഇടലൊടുത്തിട്ട് വന്നിട്ട് പാത്തുനെ കണ്ടുകൊടുത്ത പാത്തോ കൊയങ്ങി നിൽക്കലൊടുത്തിക്കണു. മീൻ പിടിച്ചണ്ട പൂതി മാറിയോ പാത്തോ? മാറിയോ? അപ്പൊ നമുക്ക് ഇവിടെ കുറച്ചു നേരം ഇട്ട് നോക്കിയേക്കാം. മീൻ കിട്ടുന്നില്ല. എന്ത് ചെയ്യാ? പോകല്ലേ, കുടിക്കല്ലേ? അന്യട്ട് പോണ്ട മീൻ കിട്ടാത്ത. നോക്കിയേക്ക്, അന്യട്ട് പോണ്ട മീൻ കിട്ടാത്ത. ആ എന്നെയാണ് മീൻ പിടുത്തം. സംഭവം എന്താ പറയട്ടെ, മീനില്ല ഇവിടെ, അതുകൊണ്ടാണ് അല്ലേ പാത്തുവോ? മീനില്ല, മീനില്ലായിട്ടല്ല കേട്ടോ, നമുക്ക് ഇട്ടായിട്ട് എന്താണാവോ മീൻ കൊത്തുന്നില്ല. അവിടെ വെറുതെ നിന്നിട്ട് നേരം കളഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഇനി പാത്തുവിന്റെ 2-3 ഫോട്ടോ എടുക്കാം നമുക്ക്, അടിപൊളി ഫോട്ടോ എടുക്കാം അല്ലേ പാത്തുവോ? നല്ല ഉപ്പായിട്ട് വന്നാൽ മതി, എന്നാ അടിപൊളി ഫോട്ടോ എടുക്കാം. അപ്പൊ നമുക്കിനി ഫോട്ടോ എടുക്കണ പരിപാടി നോക്കാം. മീൻ ഏതായാലും കിട്ടല് കാണുന്നില്ല. അപ്പൊ നമ്മൾ കൊടുന്ന പൂയറിനൊക്കെ സാല് വെള്ളത്തേക്ക് എടുത്തിട്ടല്ലേ. അപ്പൊ നമുക്ക് ഫോട്ടോ എടുക്കണ പരിപാടി നോക്കാം അല്ലേ പാത്തുവോ? ഫോട്ടോ എടുക്കണ്ടേ എന്റെ? നോക്ക്, ഫോട്ടോ എടുക്കണ്ടേ? ഇജ്ജ് അവിടെ ഇരുന്ന് ചിരിച്ചോ, നല്ല ഫോട്ടോ എടുത്തുതരാം കേട്ടോ. ആ അങ്ങനെ ചിരിച്ചോ, നല്ല ഫോട്ടോ എടുത്തുതരാം. എന്നാ എന്താട്ടോ പാത്തു അവിടെ ഇരുന്നിട്ട് എടുത്ത ഫോട്ടോ അത്. അവിടുന്ന് 2 ഫോട്ടോ എടുത്തു. ഇനി വള്ളച്ചാട്ടത്തിന്റെ അവിടുന്ന് എടുക്കാം കേട്ടോ. അല്ലേ പാത്തുവോ?
കൊല്ല്
അതോ പാത്തു കൊല്ലാണ് സാലുവിനെ കൊല്ല എന്തിനടി?
കൊല്ലന്നെ.
എന്നാ പോരെ നമുക്ക് അവിടുന്ന്. അതോ പെരും വികൃതി അതാണ്. നടക്കെ ഫോട്ടോ എടുക്കാം, നടക്കെ നടക്കെ.
വെള്ളം തേകേ, ഇങ്ങോട്ട് നോക്കി തേക്ക് കേട്ടോ. ഞാൻ നല്ല ഫോട്ടോ എടുത്ത് തരാം. ഇങ്ങോട്ട് നോക്കി തേകേ, നോക്കി നോക്കി, ഇതൊക്കെ നോക്കി തേക്ക് കേട്ടോ. ഞാൻ തേകേ കാല് കാണിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ മക്കളെ, ഇതൊക്കെ ഇതാ നമ്മളെ പാത്തൂൻ്റെ അവിടെ നിന്ന് എടുത്ത ഫോട്ടോകളാണ് കേട്ടോ. അവിടെ നിന്ന് ഒന്ന് രണ്ട് ഫോട്ടോകളൊക്കെ. മീനോ കിട്ടിയില്ല, ഫോട്ടോ എടുക്കലും നടക്കട്ടെ എഴുതിയിട്ടേ ഫോട്ടോ എടുത്ത. പാത്തുവോ, ഇങ്ങോട്ട് നോക്കേ, ഇങ്ങോട്ട് നോക്കേ. റാഷിദ് അവിടേക്ക് എത്തട്ടെ, എന്നെ കാണിച്ചു തരാം. ആകെ തന്നെ കൂടെ നമ്മളെ ഫോട്ടോ എടുക്കലുണ്ട് കേട്ടോ. പാത്തു തല നന്നിട്ടില്ല, പക്ഷെ ഡ്രസ്സ് ഫുള്ള് തന്നെ കൂടെ. പോവല്ലേ? കുടിക്കോക്ക, അങ്ങോട്ട് നോക്ക്, കുടിക്കോക്ക. റാഷിദ് അടിയിട്ടുട്ടോ. അപ്പൊ മക്കളെ, അങ്ങനെ നമ്മൾ പോരുന്ന വഴിക്ക് നമ്മളെ ഇന്നലെ കാണിച്ചു തന്ന ഫാമത്തെ കുതിരകളാണ് കേട്ടോ. കുതിരകളെ മേഴാൻ വിട്ടിക്കാണല്ലേ പാത്തു? കുതിരനെ കണ്ടോ? ഇതാ കുതിര. അപ്പൊ എനിക്ക് കുതിരനെ കണ്ടില്ല എന്ന് പറയരുത് കേട്ടോ. ഈ കുതിരനെ നമ്മൾ നേരെ കണ്ടിരുന്നില്ല ഫാമിൽ പോയപ്പോ, ഉള്ളിലായിരുന്നു. ഇപ്പൊ അതാ അതിന്റെ ബാക്കൊക്കെ വല്ലാതെ അണയാൻ പറ്റൂല കേട്ടോ, ചവിട്ടി വിടും. അപ്പൊ അതാ വെള്ള കുതിര അവിടെ ഫാമിലുണ്ട്. ഇവിടെ അതാ ബാക്കി രണ്ടെണ്ണം, കറുപ്പും വേറൊരു കളറും. കുതിരനെ കണ്ടില്ലേ പാത്തോ? കണ്ടോ? ആ, അനക്ക് വേണ ഇതിനെ?
ഇത് കുതിര.
ഇത് രണ്ട് കുതിരയാണ്.
കുതിര തന്നെയാണല്ലേ?
അതിന്റെ മുടി കട്ട് ചെയ്തിക്കണ നോക്കിയേക്ക്. ആ കുതിരയുടെ മുടി കട്ട് ചെയ്ത് വെച്ചിക്കണ നോക്കിയേക്ക്. മേലത്തെ അതിന്റെ ഉണ്ട് കേട്ടോ, കറക്റ്റ് ആയിട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കണുണ്ടോ. ഇപ്പൊ ഇതാ കുതിരനെ മേക്കാൻ വിട്ടിക്കാണ്. കയറൊന്നുമില്ലല്ലേ, ആളും ഇല്ലല്ലോ ഇവിടെ എവിടെ. റോട്ടിൽ കൂടെ അങ്ങനെ ഇതാ നടക്കണു കൂളായിട്ട് ഓല് രണ്ടാളും പാടെ. രണ്ടും പെൺകുതിര കേട്ടോ. അങ്ങനെ മക്കളെ, നമ്മൾ നമ്മുടെ വീട്ടിലേക്ക് എത്തിയിരിക്കുന്നു. മീൻ പിടുത്തമൊക്കെ ഉണ്ട് കേട്ടോ. ഡി ഇറങ്ങണില്ലേ? എന്റെ അമ്മച്ചിയുടെ അടുത്തേക്കാണ് ചെല്ലജ്. ആകെ നന്നിട്ട് തലവിള ഇറക്കിക്ക. അപ്പോൾ മക്കളെ, മീൻ പിടിച്ചാൻ പോയി എന്നല്ലാതെ മീനൊന്നും കിട്ടിയില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ നേരെ തിരിച്ച് പെരീക്ക് വന്നു. പിന്നെ വേറെ ഒന്നുമല്ല, 1 മണിയാവാനായിക്കണ്. അപ്പോൾ പിന്നെ വെറുതെ അവിടെ നിന്നിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ പെരീക്ക് പോന്നു. പാത്തുവിന്റെ 2-3 ഫോട്ടോകൾ കണ്ടു അല്ലേ പാത്തുവാ? ആ ഫോട്ടോകൾ എടുക്കാൻ പറ്റി. അതേപോലെ പാത്തു കുതിരനെ കാണലും കാര്യങ്ങളും നടന്നു എന്നല്ലാതെ വേറെ ഒന്നും കിട്ടിയില്ല കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇവിടെ നിർത്തുകയാണ് തൽക്കാലം. അപ്പോൾ നല്ല വീഡിയോ ആയിട്ട് നാളെ കാണാം. അസ്സലാമു അലൈക്കും.